சினிமாவில் நான் வர்றதுக்கு முன்னாடி இருந்தே உங்கள் எல்லாரும் மாதிரியும் I been following his work. இங்கே கொச்சினில் இருக்கும்போது இந்த நியூஸ் வந்தோடனே ரொம்ப சங்கடமாக இருந்தது, ரொம்ப கஷ்டமாக இருந்தது. ஸோ நேரில் வந்து வீட்டில் பார்க்கணுன்னு ஆசைப்பட்டேன். அவரோட ஆத்மா சாந்தி அடையணும். அவரோட கான்ட்ரிபியூஷன், அவர் கற்றுக் கொடுத்தது, அவரோட எழுத்து, அவரோட சினிமாவில் அவர் கொடுத்த அத்தனை விஷயங்களும் வந்து எப்பவுமே நிரந்தரமாக எல்லார் மனசுலையும் ஞாபகம் இருக்கும். அவர் ஆத்மா சாந்தி அடையணும். நன்றி.
യെസ്, സൂര്യ, തമിഴ് നടൻ സൂര്യ ഇപ്പോൾ ശ്രീനിവാസനെ അനുസ്മരിച്ച് സംസാരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. കുണ്ടനാട്ടെ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഒരു നോക്ക് കണ്ട് മടങ്ങുകയാണ് സൂര്യ. നിതിൻ സേവ്യറുണ്ട്. നിതിൻ, കേൾക്കാമോ? നിതിൻ, സൂര്യ ചെന്നൈയിൽ നിന്ന് നേരിട്ട് എത്തുകയായിരുന്നോ? മുൻകൂട്ടി അറിയിച്ചാണോ അദ്ദേഹം എത്തിയത്? എന്താണ് അദ്ദേഹം പറഞ്ഞത്?
അദ്ദേഹം അപ്രതീക്ഷിതമാണ് പുലർച്ചെ തന്നെ അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. നേരത്തെ ഒരുപക്ഷെ ബന്ധുക്കളെ അറിയിച്ചിരുന്നിരിക്കാം സൂര്യ ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം. മാധ്യമങ്ങളെ അല്ലെങ്കിൽ മറ്റ് ആളുകളെയൊന്നും അറിയിച്ചിരുന്നില്ല. പക്ഷേ ഒരുപക്ഷെ വീട്ടുകാരെ ബന്ധുക്കളെയൊക്കെ അറിയിച്ചിരിക്കാം. സൂര്യക്ക് ശ്രീനിവാസനുമായി അടുത്ത ബന്ധമാണുള്ളത്. ഒപ്പം ശ്രീനിവാസന്റെ മക്കളുമായി, വിനീത് ശ്രീനിവാസനുമായി സൂര്യക്ക് അടുത്ത ബന്ധമാണുള്ളത്. അങ്ങനെ തമിഴ്നാട് നേരത്തെ കഴിഞ്ഞ ദിവസം ഈ കമൽഹാസൻ, രജനീകാന്ത് അടക്കമുള്ളവരൊക്കെ തന്നെ ഇദ്ദേഹത്തെ അനുസ്മരിച്ച് രംഗത്ത് വന്നിരുന്നു. അപ്പം വലിയ ബന്ധങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളിൽ 45 വർഷത്തിലധികം, 4.5 പതിറ്റാണ്ടിലധികം ഈ സിനിമയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന നിരവധി ആളുകൾക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നിരവധി പേരുമായി സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന, കഴിഞ്ഞ ദിവസം മുകേഷൊക്കെ പറഞ്ഞത് അദ്ദേഹം തുടക്കകാലത്ത് സൗഹൃദത്തിൽ അല്ലെങ്കിൽ ഒരു വലിയ സൗഹൃദത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ മുകേഷിന് വേണ്ടിയൊക്കെ പ്രിയദർശനുമായൊക്കെ വളരെയധികം വഴക്കുണ്ടാക്കിയിട്ടുള്ള അല്ലെങ്കിൽ തല്ലുണ്ടാക്കിയിട്ടുള്ള ആളാണ് ശ്രീനിവാസൻ. അങ്ങനെ സൗഹൃദങ്ങൾക്ക് വലിയ വില കൊടുക്കുന്ന അല്ലെങ്കിൽ സൗഹൃദങ്ങളെ വളരെയധികം മാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ സൂര്യയൊക്കെ തമിഴ്നാട്ടിൽ നിന്നും ഇത്തരത്തിൽ രാവിലെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി ഇവിടേക്ക് എത്തി മടങ്ങുന്നത്. വളരെ പെട്ടെന്ന് തന്നെ എത്തി അദ്ദേഹം മാധ്യമങ്ങളോട് രണ്ട് വാക്ക് സംസാരിച്ച് ഇവിടെ നിന്നും മടങ്ങുകയായിരുന്നു. അപ്പോൾ ഇനിയും ഇങ്ങനെ നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. സാധാരണ മമ്മൂട്ടി വന്ന് വളരെ വേഗം ഒക്കെ പോകുന്ന ആളുകളാണ്. പക്ഷേ മമ്മൂട്ടിയൊക്കെ വീട്ടിൽ വന്ന ശേഷം പിന്നീട് അദ്ദേഹം ടൗൺ ഹാളിലേക്കൊക്കെ വരുമെന്ന് നമ്മൾ കരുതിയിരുന്നില്ല. പക്ഷേ മമ്മൂട്ടിയുമായുള്ള സൗഹൃദമൊക്കെ ശ്രീനിവാസൻ പണ്ട് മുതൽ തന്നെ പങ്കുവയ്ക്കുന്നതാണ്. ശ്രീനിവാസന്റെ കല്യാണ സമയത്ത് പോലും മമ്മൂട്ടി നൽകിയ പുടവയും അദ്ദേഹം പറയുന്നത് ഒരു ഹിന്ദു നൽകിയ പൈസ കൊണ്ട് താലി വാങ്ങി താലിമാലയും ഒരു മുസ്ലിം നൽകിയ പുടവയും ഉപയോഗിച്ചാണ് താൻ കല്യാണം കഴിച്ചതെന്നൊക്കെ ശ്രീനിവാസൻ ഇന്റർവ്യൂകളൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. മമ്മൂട്ടിയുമായുള്ള സൗഹൃദം അദ്ദേഹം എന്നും ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ സൗഹൃദങ്ങൾ ഒരുപാടുള്ള ഈ സിനിമാ മേഖലയിൽ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്ന വളരെ ജനകീയനായ, സിനിമാ മേഖലയിലെ വളരെ ജനകീയനായും തന്നെ നമുക്ക് പറയാം. അങ്ങനെ ഒരാളാണ് ശ്രീനിവാസൻ. അപ്പോൾ അദ്ദേഹത്തിന് അവസാനമായി ഒരു നോക്ക് കാണാനായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അന്തിമ ഉപചാരം അർപ്പിക്കാനായി ഇനിയും ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ആളുകൾ, സിനിമാ താരങ്ങൾ മാത്രമല്ല, സിനിമാ താരങ്ങൾ ഒരുപാട് പേർ രാവിലെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സിനിമാ താരങ്ങളല്ലാതെ തന്നെ ഒരുപാട് ആളുകൾ, സാധാരണക്കാരൊക്കെ ഇങ്ങോട്ടേക്ക് ഇവിടെ എത്തുന്നുണ്ട്. ഒരുപാട് പേർ രാവിലെ തന്നെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി ഇവിടെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കൂടുതലും ആളുകളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്, പ്രത്യേകിച്ച് അദ്ദേഹത്തെ സ്നേഹിക്കുന്നതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം അദ്ദേഹം ഈ ആളുകളുടെ നേർചിത്രങ്ങളെ സ്ക്രീനിൽ വരച്ചു കാട്ടി എന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രതിബദ്ധങ്ങളൊക്കെ ഇത്തരത്തിൽ നേരിട്ട് സ്ക്രീനിൽ എത്തിച്ചു എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ഏറ്റവും അധികം ആളുകൾ സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടതുമൊക്കെ.
ശരി ശരി നിതിൻ. ജിൽസി, ഏതായാലും സൂര്യ കൊച്ചിയിൽ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അതെ, അദ്ദേഹം ഇതൊരു സിനിമാ ഷൂട്ടിങ്ങിനായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ വന്ന് ആദരാഞ്ജലി അർപ്പിച്ച് മടങ്ങി അല്പസമയം മുൻപ്.